യെസ്.
എൻ്റെ ഹോൾ ടിക്കറ്റ് വന്നില്ല.
മോളെ, ഇത് ബാങ്കാണ്, കോളേജല്ല. Hall ticket.
അതല്ല സർ, ഞാൻ ഈടിയ ഫീസ് അടിച്ച് എൻ്റെ ഒപ്പരമുള്ള എല്ലാവർക്കും ഹോൾ ടിക്കറ്റ് വന്നിന്, അനക്ക് മാത്രം വന്നില്ല. യൂണിവേഴ്സിറ്റി വിളിച്ച് ചോദിച്ചപ്പോൾ കാശ് കിട്ടിയില്ല എന്നാ പറയുന്നത്.
അതെന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ആയിരിക്കും. ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ. മോള് പോയിട്ട് നാളെ വരൂ.
ആ, നാളെ ഞാൻ എൻ്റെ അച്ഛനെയും കൂട്ടിയിട്ട് വരാം.
ലക്ഷ്മി, ഒന്ന് മാനേജർ അടുത്ത് സൂചിപ്പിച്ചേക്കെ.
ശരി.
മിനിമം 10 ലക്ഷം രൂപയെങ്കിലും ഡെപ്പോസിറ്റ് വേണമെന്നാണ് വിജയ് സാറ് പറയുന്നത്.
അതിന് ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ ഡിപ്പോസിറ്റ് വല്ലതും വരുമോ സാറേ?
സാറേ, ഈ 10 ലക്ഷം രൂപയൊന്നും ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്ന് വെച്ച് ടാർഗറ്റ് അച്ചീവ് ചെയ്യണ്ടേ? എല്ലാവരും ജോലി പോകുന്ന പ്രശ്നമാണ്.
അതിന് നാട്ടുകാരെ കയ്യിലുള്ള കാശ് മുഴുവൻ ആ ബട്ടിന് പലിശ കൊടുക്കാനല്ലേ തികയുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഡെപ്പോസിറ്റും തന്നെ അങ്ങോട്ട് ചെന്നാൽ മതി.
ഒരു 2 ലക്ഷം രൂപ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു 5 ലക്ഷം രൂപ ക്ലോസിംഗ് ബാലൻസ് കാണിക്കായിരുന്നു. വിജയ് സാറിൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞ് പിടിച്ചു നിൽക്കാം.
ഈ 2 ലക്ഷം രൂപ ഇപ്പൊ എവിടെ നിന്ന് ഉണ്ടാക്കും?
ആ ബട്ടിനോട് തന്നെ ചോദിക്കാം, ഡിപ്പോസിറ്റ് മതി. ആ
ചെന്നാ മതി. ബട്ട് ഇപ്പൊ എടുത്താണ് തരും.
സാറേ, ഈ കൊള്ളപ്പലിശക്കാരനൊന്നും ബാങ്കിൽ കാശിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കിട്ടിയേ പറ്റൂ. ഒരു 2 ലക്ഷം രൂപയെങ്കിലും ഇല്ലെങ്കിൽ എല്ലാവരും ജോലിയുടെ കാര്യമങ്ങ് മറന്നേക്ക് കേട്ടോ.
അങ്ങനെയൊന്നും പറയല്ലേ സാറേ. അയാളെ കാല് വേണമെങ്കിൽ പിടിക്കാം, പഴയ പണിക്കൊന്നും പോകാൻ വയ്യ.
പഴയ പണി തന്നെയായിരുന്നു നല്ലത്. ഇതിപ്പോ ചായയും കാപ്പിയും മേടിച്ച് മടുത്ത്.
ചാക്കോ
മോളെ, അച്ഛനെവിടെ?
ഒരു തോട്ടത്തിൽ എന്താരേ? നീ യാക്ക് ബന്ദിരേ?
ബാങ്കിൽ നിന്ന്.
ആ, നീർ കൊടുമ.
തോട്ടത്തിലാണ്.
ഓഹോ. സാർ, ഞങ്ങള്
എനിക്കറിയാം, നിങ്ങൾ ബാങ്കിലെ പുതിയ ജോലിക്കാരല്ലേ?
അല്ല, ഞങ്ങളെങ്ങനെ?
ഈ നാട്ടിൽ പുതുതായിട്ട് ആര് വന്നാലും എനിക്കറിയും.
സാർ, ഞങ്ങൾക്ക് സാറിൻ്റെ ഒരു സഹായം വേണമായിരുന്നു.
ശരി, നിങ്ങൾ പോയി അവിടെ ഇരിക്ക്, ഞാൻ വരാം. പറ, എന്ത് സഹായം?
സാർ, നമ്മുടെ ബാങ്കിലേക്കൊരു ഫിക്സ്ഡ് ഡെപ്പോസിറ്റിന്റെ കാര്യം സംസാരിക്കാനായിരുന്നു. 11% വരെ റിട്ടേൺസ് കിട്ടുന്നൊരു പ്ലാൻ ഉണ്ട് സാർ.
സാർ, ഒരു ചെറിയ ഡെപ്പോസിറ്റ് ഇടണം.
ഞാൻ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇട്ടാ എനിക്ക് എത്ര കിട്ടും? ഒരു ചെറിയ ലാഭം. അതേ കാശ് എൻ്റെ കയ്യിലിരുന്ന ഒരു വർഷം ഞാൻ 4 മടങ്ങ് അധികമാ സമ്പാദിക്കും.
സാർ, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചൂടെ? ഞങ്ങളെല്ലാവരുടെയും ജോലിയുടെ പ്രശ്നമാണ്.
ഏയ്, പറ്റില്ല എന്ന് പറഞ്ഞല്ലേ, ഇറങ്ങിക്കോ എല്ലാവരും.
വാ പോവാ, ഞാൻ പറഞ്ഞില്ല അപ്പോഴേ.
സാറേ, എന്നാ കുറച്ച് കാശ് കടായിട്ട് തരാൻ പറ്റുമോ?
സാധാരണയായി നാ ഈ നാട്ടുകാർക്കാ കടം കൊടുക്ക. ഇപ്പം നിങ്ങൾ ഈ നാട്ടുകാരായില്ലേ? തര. എത്ര വേണോ?
ഒരു
പറഞ്ഞു.
5.
5 ലക്ഷോ?
ആ
രാഘവ. ഏയ്, അത് കുഴിയെടുത്ത് മൂടറാ.
ഏയ് ബാ,
ആ, എനിക്ക് ഈടൊന്നും ആവശ്യമില്ല.
വേഗം വന്ന,
എല്ലാവരും എനിക്ക് കാശ് തരും, നിങ്ങളും തിരിച്ചു തരുമെന്ന് എനിക്കറിയാം.
വേഗം എടുക്കപ്പാ.
ഇന്ന് കയറും നാളെ കയറും പറഞ്ഞുകൊണ്ട് മനുഷ്യൻ വെറുതെ വട്ട് കളിപ്പിക്കുക.
സാർ, ഇങ്ങനെ ബഹളം ഉണ്ടാക്കില്ലേ സാർ? അതർ ബാങ്ക് ട്രാൻസാക്ഷൻ ആയതുകൊണ്ടായിരിക്കും സാറിന് പൈസ എവിടെയും പോവില്ല.
മാനേജർ സാറേ, ഈ ആനനെ നിങ്ങൾക്ക് അറിയാൻ മേല.
നമ്മൾ ഹെഡ് ഓഫീസിലൊന്ന് വിളിച്ച് ഞാനത് ശരിയാക്കാം.
ചോര നേരാക്കിയ കാഴ്ച സാറേ.
അല്ല സാറിന്, സാർ പ്ലീസ്.
പിന്നല്ലേ ഇത് എന്നാ പറച്ചിലാന്നേ? തോട്ടത്തിൽ പണിക്കാരുള്ളോണ്ടാ. ഇല്ല ഞാൻ തന്നെ പോയേനെ.
സാർ ചിലപ്പോൾ ഓൾറെഡി ഇപ്പോൾ വന്നിട്ടുണ്ടായിരിക്കും. സാർ ഒന്നുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യൂ
എത്ര ദിവസമായിട്ടോ പൈസ ഇട്ടിട്ട്? അളിയന്റെ അക്കൗണ്ട് വരെ പൈസ കയറിയിട്ടില്ല.
സാർ. ഞാൻ ഹെഡ് ഓഫീസിൽ നിന്ന് ഒന്നുകൂടെ ക്ലാരിഫൈ ചെയ്തിട്ട് പറയാം.
കഴിഞ്ഞ തവണ നിങ്ങൾ ഇത് തന്നെയല്ലേ പറഞ്ഞേ?
ചിലപ്പോൾ SBയുടെ ടെക്നിക്കൽ ഇഷ്യൂ ആവും.
ഓ,
ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ സാർ. ഇപ്പം പോ. നാളെ സാറിൻ്റെ അളിയൻ്റെ അക്കൗണ്ടിൽ കാശ് കിട്ടിയിരിക്കും, ഉറപ്പ്.
ഒരു ദിവസം കൂടെ ഞാൻ നോക്കും. നാളെ അക്കൗണ്ടിൽ പൈസ കയറിയില്ലല്ലേ ഞാൻ പോലീസിനോണ്ടായിരിക്കും വരുന്നേ. എന്നാ ആന്റണി പോയേക്കുവാ.
என்னாச்சு?
ഏയ് ഇല്ല, കുഴപ്പമൊന്നുമില്ല. നീ ഭക്ഷണം എടുത്ത് വയ്ക്കാം, ചെന്നൈ കൊണ്ടു.
ம்.
വിഷ്ണു SBI നേരിട്ട് പോകണം.
ആ
NEFT ഇത്ര സമയമൊന്നും ആവശ്യമില്ല.
ആ ശരി, ഓക്കെ സാർ.
ഒന്ന് അന്വേഷിക്കാം.
ഈ അക്കൗണ്ടിലേക്ക് പൈസ ഒന്നും വന്നിട്ടില്ലല്ലോ.
സാർ, 23-ാം തീയതി ഹെഡ് ഓഫീസിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്താണല്ലോ.
അങ്ങനെയാണെങ്കിൽ ഹെഡ് ഓഫീസിൽ ചോദിക്കേണ്ടി വരും. നിങ്ങൾ ഏത് ബ്രാഞ്ചാ?
ഞങ്ങൾ
ബേടകം.
ബേടകമോ?
അതെ.
ആ ബ്രാഞ്ച് ഓപ്പൺ ആയിനാ?
അല്ല, തുടങ്ങി രണ്ടാഴ്ചയായി.
എന്തായാലും അങ്ങനെ ഒരു പൈസ ഇവിടെ വന്നിട്ടില്ല.
നമസ്കാരമുണ്ട്.
ആ
എന്താ കുഞ്ഞി, സുഖാ?
പ്രസിഡന്റ്, ഞാൻ വീട്ടിൽ വന്നിരുന്നു.
മാനേരെ ആ അവൾ പറഞ്ഞിനി ഡെപ്പോസിറ്റിന്റെ കാര്യത്തിനല്ലേ?
അതെ അതെ.
ആ, അതുകൊണ്ടാണ് വന്നത്.
ആഹാ, വരൂ വരൂ.
ഭാസ്കര വാ.
ആ
ഓ
പ്രസിഡന്റ്.
ആ നമസ്കാരം.
വാലേക്കും അസ്സലാം.
അതെ മാനേരെ, ഇത് എൻ്റെ പൈസ അല്ലപ്പാ, ടൗണിലെ ബാങ്കിലുണ്ടായത് എൻഡോസൾഫാൻ ചികിത്സാ ഫണ്ട്.
ആ ആഹാ ആഹാ
നമ്മുടെ നാട്ടിലൊരു ബാങ്ക് ഉണ്ടാവുമ്പോൾ ആ പൈസയൊക്കെ ഈടെ കിടക്കട്ടെന്ന് നാട്ടുകാരെല്ലാവരും കൂടെ തീരുമാനിച്ച്.
അതെന്തായാലും നന്നായി സാറേ, നന്നായി. റീമേ, അക്കൗണ്ട് ഓപ്പണിംഗ് ഫോമും ക്യാഷ് ഡെപ്പോസിറ്റ് സ്ലിപ്പും. ഓക്കെ, ആ വന്നോ, വരൂ.
ഓ ഓ ഓ.
ഹെഡ് ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞില്ലേ, ക്യാഷ് റെഡിയല്ലേ?
ഒരു മിനിറ്റ്, ഞാൻ മാനേജറോടൊന്ന് ചോദിക്കട്ടെ. സാറേ, മുസ്തഫ വന്നിട്ടുണ്ട്,
വരാൻ പറ.
ചെല്ലാൻ പറഞ്ഞു.
സാറേ, ഞാൻ കുറേ വിളിച്ചു നോക്കി, ബാങ്കിൽ ആരും ഫോൺ എടുക്കുന്നില്ല.
ശ്ശേ, ആ മുസ്തഫ കാശെടുക്കാൻ ബാങ്കിൽ എത്തുന്നതിന് മുന്നേ നമുക്ക് അവിടെ എത്തിയേ പറ്റൂ. എങ്ങനെയെങ്കിലും അത് തടയണം. വേഗം വാ.
ഓക്കെ
ഒരു 10 ലക്ഷം രൂപ ഞാൻ ഇപ്പം തരാം
വിജയ് സാർ വിളിച്ച് പറഞ്ഞല്ലേ, 2 ദിവസം കഴിഞ്ഞ് മൊത്തം പൈസ തിരിച്ചു തരാമെന്നാണ് പറയുന്നത്. അവിടെ എന്തോ ഷോർട്ടേജ് ഉണ്ട്.
എന്ന് പറഞ്ഞെങ്ങനെ? ഇവിടെ ഒരു ഗോൾഡ് ലോൺ വന്നാൽ കൊടുക്കാൻ പൈസയില്ല, പെറ്റി ക്യാഷ് പോലും കാലിയാണ്. ഒരു 1 lakh ഞാൻ ഹോൾഡ് ചെയ്യുവാണ്. ബാക്കി ഞാൻ വിജയ് സാറിനോട് വിളിച്ച് പറഞ്ഞേക്കാം. ആ
ആ നല്ല ആൾക്കാരാ. ഉച്ചയ്ക്ക് വരാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണോ വരുന്നത്?
സർ, ആ മുസ്തഫ വന്ന് കാശ് വല്ലതും കൊണ്ടുപോയോ?
ക്യാഷ് കൂടുതൽ വേണമെന്ന് പറഞ്ഞ് വന്നായിരുന്നു, ഞാൻ കൊടുത്തില്ല. ഒരു 1 lakh hold ചെയ്തിട്ടുണ്ട്.
സർ, ഒട്ടും സമയം കളയരുത്. എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്ന് പോകണം.
നാട്ടിൽ നിന്ന് പോകാനോ?
എന്ത് നോൺസെൻസാ വിഷ്ണു പറയുന്നത്?
സാറേ, എത്ര നേരമായിട്ട് ഞാൻ ഫോൺ ചെയ്യുന്നു, നിങ്ങളെന്താ ഫോൺ എടുക്കാത്തത്?
ഇവിടെ ഫോണൊന്നും വന്നിട്ടില്ല. നിങ്ങൾ ടെൻഷൻ അടിപ്പിയ കാര്യം പറ.
സർ, ആന്റണിയുടെ ഇഷ്യൂ അറിയാൻ ഞങ്ങൾ SBI വരെ പോയി. അവരുടെ അറിവിൽ ഇങ്ങനെ ഒരു ബ്രാഞ്ച് ഇല്ല.
അതിപ്പോ എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ, ഇതൊരു പുതിയ ബ്രാഞ്ചല്ലേ.
സർ, ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ വെബ്സൈറ്റ് ഞാൻ ചെക്ക് ചെയ്തു. സർ, അവരുടെ വരാൻ പോകുന്ന എല്ലാ ബ്രാഞ്ചിന്റെ ഡീറ്റെയിൽസ് അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാത്രം ഇല്ല.
ഷേ, അതാ വെബ്സൈറ്റ് അപ്ഡേറ്റ് ചെയ്യാൻ സമയം എടുക്കുന്നതായിരിക്കും.
സർ, ആ സംശയം കൊണ്ട് ഞങ്ങൾ മംഗലാപുരം ഹെഡ് ഓഫീസിൽ പോയി വിജയ് സാറിനെ കാണാൻ.
ആ എന്നിട്ട്
സർ, അങ്ങനെ ഒരു എംപ്ലോയി അവർക്കില്ല.
എന്താ വിഷ്ണു ഈ പറയുന്നത്? ഛേ, അങ്ങനെ ഒരു വഴിയില്ല. നിങ്ങൾക്ക് എന്താ അബദ്ധം പറ്റിയതാ?
സർ, ഇവിടെ നിന്ന പോസ്റ്റിംഗ്, ഈ ബ്രാഞ്ച്, സർ, ഇതൊന്നും ഉടുപ്പി ഗ്രാമീൺ ബാങ്ക് നേരിട്ട് ചെയ്തിട്ടില്ല. സർ, ഇതൊരു ഫേക്ക് ബാങ്കാണ് സർ.
വാട്ട്? നമ്മൾ ഇത്ര നല്ലതായിട്ട് ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുക വിഷ്ണു. നാട്ടുകാരുടെ കാശ്, ബട്ടൻ്റെ കാശ്, നമ്മുടെയൊക്കെ ജോലി.
സാർ, അതൊന്നും ആലോചിച്ച് നിൽക്കാൻ ഇപ്പൊ സമയമില്ല. പോലീസുകാരും നാട്ടുകാരും അറിയുന്നതിന് മുന്നേ നമുക്കിവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. സാർ പ്ലീസ്. ചാക്കോ പോയി താക്കോലെടുക്ക്. വേഗം വാ, പോ ലക്ഷ്മി വാ.